അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഓഫ് 2025 കഴിഞ്ഞിരിക്കുന്നു. എത്ര പെട്ടെന്നാലേ ഒരു വർഷത്തിന്റെ പാതി കഴിഞ്ഞത്. ഈ കൊച്ചു കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലും എന്തൊക്കെ കാര്യങ്ങൾ ഈ 6 മാസത്തിൽ നടന്നു. സിനിമാ ലോകത്തും ഈ 6 മാസം സംഭവബഹുലമായിരുന്നു. ബോക്സ് ഓഫീസിൽ തരംഗമായ മലയാള ചിത്രങ്ങളെക്കുറിച്ച് പറയാം. മോഹൻലാലിന്റെ മാസ് ആക്ഷൻ പൃഥ്വിരാജ് മുരളി ഗോപി ചിത്രം empuraan ഈ വർഷത്തെ ഇൻഡസ്ട്രി ഹിറ്റാണ്. ആഗോളതലത്തിൽ 200 കോടിയിലധികം നേടി മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളിലൊന്നായാണ് ഇത് ഉയർന്നത്. ചിത്രത്തെ ചുറ്റിപ്പറ്റി പല വിവാദങ്ങളും സെൻസർ ബോർഡ് ഇഷ്യൂവും പ്രതിഷേധവും പലർക്കും ലൂസിഫറിനെ പോലെ എമ്പുരാനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എമ്പുരാന് മോളിവുഡിൽ കിട്ടിയ അറ്റൻഷൻ അത്ര ചെറുതൊന്നുമല്ല. തൊട്ടു പിന്നാലെ തന്നെ മോഹൻലാൽ ബെൻസ് എന്ന ടാക്സി ഡ്രൈവറായി എത്തിയ thudarim. പടം കാര്യമായ ഹൈപ്പില്ലാതെ വന്നിട്ടും വലിയ വിജയമായാണ് മാറിയത്. കേരള ബോക്സ് ഓഫീസിൽ എമ്പുരാനെ പോലും മറികടന്നുവെന്നാണ് കണക്കുകൾ. മാത്രമല്ല, വിന്റേജ് ലാലേട്ടനെ കാത്തിരുന്ന ആരാധകർക്ക് കണ്ണു നിറയെ കാണാൻ വേണ്ടി തരുൺമൂർത്തി കൊടുത്ത പടം കൂടിയായിരുന്നു ഇത്. വർഷം ആദ്യം തന്നെ വന്ന് മികച്ച റെസ്പോൺസ് കിട്ടിയ ഒരു സിനിമയാണ് ആസിഫ് അലിയുടെ rekhachithram. അനശ്വര രാജന്റെ അഭിനയവും മമ്മൂട്ടി എ ആയി വന്നതുമൊക്കെ സിനിമയ്ക്ക് നല്ല റെസ്പോൺസാണ് കൂട്ടിക്കൊടുത്തത്. പിന്നെ ബേസിലിന്റെ പൊന്മാൻ. ബേസിലിന്റെ അഭിനയവും അതുപോലെ തന്നെ ചിത്രത്തിന്റെ സാമൂഹിക പ്രസക്തിയും എല്ലാം കൂടി ചേർത്ത് ചിത്രം ഒരു ഹിറ്റായിരുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടി, ആലപ്പുഴ ജിംഖാന ഇവയെല്ലാം വിജയക്കൊടി പാറിച്ചു എന്ന് പറയാൻ കഴിയുന്ന സിനിമകളും കൂടിയാണ്. അതുപോലെ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലി. ഈ ചിത്രത്തെ ചുറ്റിപ്പറ്റിയും പല അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസിൽ സാമാന്യം നല്ല കളക്ഷൻ നേടിയ ഒരു സിനിമയാണ്. പിന്നെ Bazooka, Maranamass, Pravinkoodu Shap, Daveed, Painkili, Identity, Dominic and the Ladies Purse, Detective Ujjwalan ഈ സിനിമകളൊക്കെ വന്നുപോയെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും പ്രത്യേകിച്ച് ഒരു ഓളമൊന്നും ഉണ്ടാക്കിയില്ല. അതുപോലെ തന്നെ ചില ചിത്രങ്ങൾ വലിയ പ്രതീക്ഷയോടെ വന്നെങ്കിലും ബോക്സ് ഓഫീസിൽ നിരാശപ്പെടുത്തി. വൻ ഹൈപ്പുമായി എത്തിയ പല ചിത്രങ്ങളും പ്രേക്ഷകരെ ആകർഷിക്കാനും കഴിഞ്ഞില്ല. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം നിരവധി ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ കനത്ത നഷ്ടമുണ്ടാക്കിയെന്നാണ് നിർമ്മാതാക്കൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നത്. അതിനിടെ സിനിമയുടെ നിർമ്മാതാക്കൾ യഥാർത്ഥ കണക്കുകളല്ല പുറത്തുവിടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒറിജിനൽ കണക്കുകൾ പുറത്തുവിടാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ വരെ ഉണ്ടാക്കിയിരുന്നു. ഇതേ സമയത്താണ് ലാലേട്ടൻ എമ്പുരാനും thudarim കൊണ്ട് മാത്രം 500 കോടി ക്ലബിൽ കയറിയത്. മാത്രമല്ല, ചോട്ടാ മുംബൈയുടെ റീ റിലീസും വൻ ഹിറ്റായിരുന്നു. സോ ഫസ്റ്റ് ഹാഫ് ലാലേട്ടൻ തൂക്കിയിട്ടുണ്ട്. എങ്കിലും മലയാള സിനിമയുടെ ഈ ആദ്യ പകുതി വലിയ ബജറ്റ് ചിത്രങ്ങളും ഒപ്പം ചെറിയ ചിത്രങ്ങളും തങ്ങളുടെ ഇടം കണ്ടെത്തുന്നതിന് സാക്ഷ്യം വഹിച്ചു. പടക്കളമൊക്കെ തിയേറ്ററിൽ അത്ര റെസ്പോൺസ് നേടിയില്ലെങ്കിലും ഈ വർഷത്തെ കൊള്ളാവുന്ന സിനിമകളുടെ കൂടെ OTT റിലീസിന് ശേഷം പ്രേക്ഷകർ കൂട്ടിയിട്ടുണ്ട്.
പ്രമുഖ താരങ്ങളുടെ ചിത്രങ്ങൾ വലിയ കളക്ഷൻ നേടിയപ്പോൾ ഉള്ളടക്കം കൊണ്ടും മേക്കിംഗ് കൊണ്ടും ശ്രദ്ധേയമായ ചെറുചിത്രങ്ങൾ പ്രേക്ഷകരുടെ പ്രശംസയും നേടിയിട്ടുണ്ട്. 2024-ലെ ബോക്സ് ഓഫീസ് വിജയങ്ങളുടെ ആവേശം 2025-ന്റെ ആദ്യ പകുതിയിൽ കുറച്ചൊന്ന് മങ്ങിയിട്ടുണ്ടെങ്കിലും മലയാള സിനിമ പുതിയ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി വരാനിരിക്കുന്ന മാസങ്ങളിലും നിരവധി പുതിയ ചിത്രങ്ങളാണ് മലയാള സിനിമാ ലോകം കാത്തിരിക്കുന്നതും. ഈ വർഷത്തെ രണ്ടാം പകുതി മലയാള സിനിമയ്ക്ക് എങ്ങനെ ഇരിക്കുമെന്ന് കണ്ടറിയാം.